Malappuram ചേലേമ്പ്രയിൽ ബസ് ഫീസ് അടയ്ക്കാൻ വൈകിയതിന് യു കെ ജി വിദ്യാർത്ഥിയെ ബസ്സിൽ കയറ്റാത്തതിൽ വിദ്യാർത്ഥിയുടെ അമ്മ അയച്ച ശബ്ദ സന്ദേശം റിപ്പോർട്ടറിന് ലഭിച്ചു. കുട്ടിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവത്തിൽ കരഞ്ഞുകൊണ്ടാണ് അമ്മ ക്ലാസ് ഗ്രൂപ്പിൽ ഓഡിയോ സന്ദേശം അയച്ചത്. വിദ്യാർത്ഥിയെ വിലക്കിയ പ്രധാന അധ്യാപിക ശ്രീജയുടെ പേരെടുത്ത് പറഞ്ഞാണ് അമ്മയുടെ സന്ദേശം.
Malappuram Chelembra A L P സ്കൂളിലാണ് അഞ്ചു വയസ്സുകാരന് നേരെ പ്രധാന അധ്യാപികയുടെ ഭാഗത്തു നിന്നും ക്രൂര നടപടിയുണ്ടായത്. ബസ് ഫീസ് അടയ്ക്കാൻ വൈകിയതിന് വിദ്യാർത്ഥിയെ വാഹനത്തിൽ കയറ്റാതെ രക്ഷിതാക്കളെ പോലും അറിയിക്കാതെ വഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. സംഭവത്തിന് തൊട്ടു പിന്നാലെയാണ് കുട്ടിയുടെ അമ്മ കരഞ്ഞുകൊണ്ട് ക്ലാസ് ഗ്രൂപ്പിൽ ശബ്ദ സന്ദേശങ്ങൾ അയച്ചത്.
ഒരു കുട്ടി പൈസ അടച്ചില്ല, കുറച്ച് നേരം വൈകുന്ന വെച്ചാൽ ആ കുട്ടീനെ സ്കൂൾ ബസ്സിൽ കയറ്റാണ്ട് അതിനെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വിട്ടത് എത്ര ഒരു വൃത്തികെട്ട ഒരു രീതിയായി പോയി. ഒരു എച്ച് എം എന്ന രീതിയിൽ ശ്രീജ ടീച്ചർ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുതേന്ന്.
സങ്കടവും വിഷമവും ഉണ്ടെന്നും ഫീസ് അടയ്ക്കാൻ വൈകിയതിന്റെ കാരണം വിളിച്ചു പറഞ്ഞതല്ലേ എന്നും ഓഡിയോയിൽ അമ്മ ടീച്ചറോട് ചോദിക്കുന്നുണ്ട്.
രണ്ട് മാസത്തെ ഫീസ് ഞാൻ അടയ്ക്കാനുള്ളൂ. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞേ, ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വരികയാണ്, ഏഹ് അതിന്റെ കുറച്ചൊരു ഡിലേ വരുന്നുണ്ട്, പത്താം തീയതിയുടെ ഉള്ളിൽ അടയ്ക്കുക, പത്താം തീയതിയുടെ ഉള്ളിൽ എത്തുന്നായിരുന്നു പറഞ്ഞത്.
ബസ്സിൽ കയറ്റില്ലെങ്കിൽ തലേ ദിവസം പറഞ്ഞിരുന്നുവെങ്കിൽ കുട്ടി ഇങ്ങനെ നാണം കെടേണ്ടി വരില്ലായിരുന്നുവെന്നും കണ്ണീരോടെ അമ്മ പറയുന്നു.
ക്ലാസ് ടീച്ചർ എന്നുള്ള നിലയ്ക്ക് പ്രിയങ്ക ടീച്ചർക്ക് അത് ഇന്നലെ എന്നോട് ഇൻഫോം ചെയ്യായിരുന്നു, കുട്ടീനെ നാളെ സ്കൂൾ ബസ്സിൽ കയറ്റൂല കേട്ടോ, പൈസ തരാത്തോണ്ട്, എന്നൊക്കെ വണ്ടിയെങ്കിലും ഏർപ്പാടാക്കി, കുട്ടി ഇങ്ങനെ നാണം കെടേണ്ട ഒരു അവസ്ഥ വരൂലായിരുന്നു.
സംഭവത്തിൽ പി ടി എയും മറ്റ് അധ്യാപകരും ഖേദം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ മോശമായി പെരുമാറിയ പ്രധാന അധ്യാപികയും മാനേജറും ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറാകാത്തതിനാൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.